നമസ്കാരം, RB ലൈവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. സിറ്റി കൂളുമായി സഹകരിച്ച് RB Live ഒരു സമ്മാന പദ്ധതി ഒരുക്കിയിരുന്നു. ആ സമ്മാനം ലഭിച്ച ഫാറൂഖ് ആൻഡ് ഫാറൂഖ് എന്ന് പറയുന്ന കമാൻഡ് ഹോൾഡർ എത്തിയിരിക്കുകയാണ്. എത്തിയിരിക്കുന്നത് ഫാറൂഖിന്റെ വൈഫാണ്. ഫാറൂഖ് നാട്ടിലില്ല. അപ്പോൾ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അവരെ ക്ഷണിക്കുകയാണ്. സമ്മാനം ലഭിച്ചത് ഇവർക്ക് തന്നെയാണോ എന്നുള്ളത് നമുക്ക് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ ഫോണിൽ നിന്ന് ഒന്നുകൂടി അവർ കമന്റ് രേഖപ്പെടുത്തുകയാണ്. ഇവരാണ് സമ്മാനത്തിന് അർഹർ. നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
ഉളിയത്തടുക്ക.
ഒളിയത്തടുക്ക. ഒളിയത്തടുക്കത്താണ് സ്ഥലം. ഫാറൂഖ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡാണ്. നിങ്ങളാണ് കമന്റ് ഇട്ടത്. സമ്മാനം നിങ്ങൾക്കാണ് ലഭിക്കാൻ പോകുന്നത്. ഒന്നും കൂടി നിങ്ങൾ നമ്മളെ കമന്റ് ഒന്നും കൂടി രേഖപ്പെടുത്തുക, കാരണം നമുക്കൊന്ന് വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ, കമൻറ്റ് ലഭിച്ചിരിക്കുന്നു.
ഫാറൂഖ് ആൻഡ് ഫാറൂഖ് SS എന്നല്ല കമന്റ് കൊടുത്തത്? SS. Okay, Farooq and Farooq SS എന്നുള്ളത് കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആള് മാറിയിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുകയാണ് നമ്മൾ കേട്ടാ. ഇതുകൊണ്ടും സമ്മാനം നൽകുന്നതിന് വേണ്ടി സിറ്റി കൂൾ അഷ്റഫിനെ നമ്മൾ ക്ഷണിക്കുകയാണ്. അഷ്റഫായി, സമ്മാനം അവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. സമ്മാനം കൈമാറുക. സിറ്റി കൂളിന്റെ മറ്റുള്ള സാരഥികളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ. ക്ലാപ്പ് പിടിച്ചോ മോനോ? ഹലോ ഹലോ, സമ്മാനം. ഓക്കെ, അപ്പൊ ഏതുകൊണ്ടും സന്തോഷം. ഒളയത്തെടുക്കയിലുള്ള നിവാസികൾക്കാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
സമ്മാനം നൽകാൻ സാധിച്ചതിൽ വളരെയധികം വളരെ വളരെയധികം സന്തോഷമുണ്ട് RB ലൈവിന്. കാരണം RB ലൈവിന്റെ തുടക്കം നമ്മളിങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ സിറ്റി കൂൾ വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് വരികയും ഈ ഓണത്തിന്റെ ഭാഗമായി നമുക്കൊരു സമ്മാന പദ്ധതി ഏർപ്പെടുത്തിയാൽ ഞങ്ങൾ കൂടെയുണ്ട്, RB live നിങ്ങൾ തുടങ്ങിക്കോളൂ, ആദ്യം തന്നെ ഞങ്ങൾ സമ്മാന പദ്ധതിയുടെ ഭാഗമാകാം എന്ന് പറഞ്ഞ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച സിറ്റി കൂളിനും അതുപോലെ തന്നെ സിറ്റി കൂളിന്റെ സാരഥി നിസാറിനെയും ഒരിക്കലും RB live മറക്കില്ല. അദ്ദേഹം തന്ന ആ ഒരു പ്രോത്സാഹനം, ഞങ്ങൾക്ക് സീറോ സബ്സ്ക്രൈബറാണ്, ഒരു സബ്സ്ക്രൈബർ പോലും ഇല്ലാതെ പുതുതായി ആരംഭിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ആ ഒരു ചാനലിലേക്ക് അദ്ദേഹം ധൈര്യപൂർവ്വം നമ്മളെ പിന്താങ്ങുകയും നമുക്ക് സമ്മാന പദ്ധതിയിൽ ഭാഗവത്താക്കുകയും ചെയ്തു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം നന്ദി സിറ്റി കൂളിനെ അറിയിക്കുന്നു. അതിന്റെ സമ്മാനം അർഹരിലേക്ക് തന്നെ എത്തി. അത് വളരെയധികം ഉപയോഗപ്രദമാകുന്ന നല്ലൊരു കമ്പനിയുടെ, സുജാത കമ്പനിയുടെ സൂപ്പർ മിക്സി എന്നുള്ളതും അതിൽ വളരെയധികം സന്തോഷം നിറക്കുന്ന ഒരു സംഭവമാണ്. അത് കിട്ടിയവർക്ക് ഏറ്റവും അധികം അനുയോജ്യമായ രീതിയിൽ വീട്ടിൽ അത്യാവശ്യമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏതുകൊണ്ടും സമ്മാനം അർഹരായ ഫാറൂഖ് ആൻഡ് ഫാറൂഖ് എന്ന് പറയുന്ന ആ വ്യക്തി, അദ്ദേഹത്തിന്റെ വൈഫ് സമ്മാനം ഏറ്റുവാങ്ങാൻ വന്നു. അദ്ദേഹത്തിന്റെ മകനുണ്ടായിരുന്നു, മാതാവുണ്ടായിരുന്നു. ഇതുകൊണ്ട് മാതാവിന് വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് മാറി നിന്നു.
ഇതുകൊണ്ട് സമ്മാനം ഏറ്റുവാങ്ങി അവർ സന്തോഷത്തോടു കൂടി മടങ്ങി എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. RB ലൈവിനെ നിങ്ങൾ ഇനിയും മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പിന്തുണ, പ്രോത്സാഹനം ഞങ്ങൾ തേടുകയാണ്. വളരെയധികം മുന്നോട്ട് നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ ഒരുപാട് കർഷകരെ മുന്നിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഒരുപാട് കൃഷി സംബന്ധമായ കാര്യങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സംബന്ധമായ കാര്യങ്ങൾ RB ലൈവിലൂടെ എത്തിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളെക്കുറിച്ച്, അവരുടെ ബിസിനസ്സുകളെക്കുറിച്ച്, ഒരുപാട് വ്യവസായ സംരംഭങ്ങളെക്കുറിച്ച്, കാസർഗോഡിൻ്റെ പിന്നോക്കം നിൽക്കുന്ന ജില്ലയെ മുന്നോട്ടെത്തിക്കുന്നതിന് വേണ്ടിയുള്ള അതിയായ പരിശ്രമത്തിലാണ് RB live and team. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ പിന്തുണ, സഹകരണം ഞങ്ങൾ ഒന്നുകൂടി പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും പരസ്പരം ഷെയർ ചെയ്യുക. മാക്സിമം സബ്സ്ക്രിപ്ഷൻ ഇതിലേക്ക് എത്തിക്കുക. ഞങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോസും മാക്സിമം ആളുകളിലേക്ക് എത്തേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റായി ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. ഏതുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.